ഗാസയ്ക്ക് പിന്നാലെ ഇറാനിൽ വമ്പൻ നീക്കവുമായി ഡൊണാൾഡ് ട്രംപ്. ഇറാനെ ആണവ ചർച്ചയ്ക്ക് നിർബന്ധിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ആണവ നയം തിരുത്താനുള്ള ചർച്ചകൾക്കായി ആയത്തുള്ള അലി ഖമേനിക്ക് മേൽ വീണ്ടും വീണ്ടും സമ്മർദ്ദം ചെലുത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതേസമയം ആദ്യഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ചർച്ചയ്ക്കുള്ള ക്ഷണം നിരസിച്ച ആയത്തുള്ള അലി ഖമേനിക്കെതിരെ കടുത്ത വാക്കുകളിൽ ഇപ്പോൾ കടുത്ത വാക്കുകൾ ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഒരിക്കൽ കൂടി ഇറാന് അവസരം നൽകുകയാണെന്ന് വൈറ്റ് ഹൗസ് തന്നെ വ്യക്തമാക്കുന്നു. എല്ലാ ചർച്ചകളുടെയും തമ്പുരാനാണ് American president Donald Trump. Trump എന്തിനാണ് ഇറാനുമായി ഇത്തരമൊരു ഡീലിനിപ്പോൾ ശ്രമിക്കുന്നതെന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിരുന്നു. അതായത് ഇറാനെ ആക്രമിക്കുന്നതിന് അതായത് ഇറാനെ ആക്രമിക്കുന്നതിന് മുൻപ് അവസാനം ഒരു വട്ടം കൂടി ഇറാന് അവസരം നൽകുകയാണ് അമേരിക്ക ചെയ്യുന്നത് എന്ന വിശദീകരണമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഓഫീസ് നൽകുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങളെ നിർത്തിവെക്കാനും ഒരു തരത്തിലും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാനെ അനുവദിക്കില്ലെന്നുമുള്ള തന്റെ പ്രഖ്യാപിത നിലപാട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുകയാണ് എന്ന് നേരത്തെ തന്നെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും അതുപോലെ ഇസ്രായേലിന്റെ രഹസ്യ പോലീസായ മൊസാദും കണ്ടെത്തിയിരുന്നു. മാത്രവുമല്ല, ഉപഗ്രഹ ചിത്രങ്ങളുടെ പോലും അടിസ്ഥാനത്തിൽ വിദൂരതയിൽ അതുപോലെ മരുഭൂമികളിലൊക്കെയുള്ള ഏറ്റവും നിർണായകമായ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂഗർഭ അറകളിൽ, ഭൂഗർഭ തുരങ്കങ്ങളിലൊക്കെ തന്നെ ഏറ്റവും ആപത്കരമായ ആണവ പരീക്ഷണങ്ങളും ആണവായുധ നിർമ്മാണത്തിന്റെ മറ്റ് ക്രമീകരണങ്ങളും ഇറാൻ ഒരുക്കുന്നു എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയും വലിയ ആശങ്കയിലാണ് ആഴ്ത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു വിവരം കൂടി ഇറാനിൽ നിന്ന് തന്നെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ആണവ പരീക്ഷണങ്ങൾക്കും ആണവായുധ നിർമ്മാണത്തിനുമായി ആയത്തുള്ള അലി ഖമേനി ഏർപ്പെടുത്തിയിരുന്ന ഫത്വ പിൻവലിക്കാനുള്ള തീരുമാനമായിരിക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ സൈന്യം, ആ സൈന്യം തന്നെ ആയത്തുള്ള അലി ഖമേനിയോട് ഈ ഫത്വ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഫത്വ പിൻവലിക്കുന്നതിന് പിന്നാലെ തന്നെ വൻതോതിൽ ആണവായുധം ഇറാനിൽ നിർമ്മിക്കാനുള്ള ശ്രമമാണ് I R C G നടത്തുന്നത്. സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയൊരു അളവ് ഇറാനിലുണ്ട് എന്ന് നേരത്തെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി തന്നെ കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെങ്കിൽ ഉത്തര കൊറിയയുടെ സഹായത്തോടുകൂടി, ഉത്തര കൊറിയയുടെ സൈനിക സഹായത്തോടുകൂടി വൻതോതിലുള്ള ആണവായുധം നിർമ്മിക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് അവസാന മുന്നറിയിപ്പ് ഇറാന് അമേരിക്ക നൽകിയിരിക്കുന്നത്. എത്രയും വേഗം ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട, ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സമവായ ചർച്ചയ്ക്ക് തയ്യാറാവുക. ഇറാന്റെ ഭാഗം കേൾക്കാൻ അമേരിക്ക തയ്യാറാണ്. എന്നാൽ ഒരിക്കലും ഇറാനെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ അമേരിക്ക അനുവദിക്കില്ല. ഇതിനിടയിലാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്ക പുറത്തുവിട്ടത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശേഖരിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. വാഷിംഗ്ടൺ പോസ്റ്റ് തന്നെയാണ് ഈ നിർണായകമായ വാർത്ത പുറത്തുവിട്ടത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇറാന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് അമേരിക്ക. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് ശേഷം മറ്റൊരു നാഴികക്കല്ല് ആ നാഴികക്കല്ലാകാനുള്ള തീരുമാനത്തിൽ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. എന്നേക്കുമായി ആണവായുധ നിർമ്മാണത്തിൽ നിന്നും ഇറാനെ പിന്തിരിപ്പിക്കുക, ഇറാന് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി എല്ലാ തരത്തിലുമുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന ഉത്തരവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടിരുന്നു. അതിന് പിന്നാലെ വീണ്ടും വീണ്ടും ഇറാനെ സമ്മർദ്ദത്തിലാക്കുകയാണ് അമേരിക്ക. സാമ്പത്തികമായി ഇറാന് വലിയ തിരിച്ചടി നൽകാൻ ഉപരോധങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ ഉൽപാദനം പകുതിയായി, എണ്ണ വിതരണവും എണ്ണയുടെ വിൽപ്പനയും വൻതോതിൽ ഇറാനെ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തി. ആ എണ്ണയുടെ വിലയിടിഞ്ഞത് ഇറാന് മറ്റൊരു തലവേദനയായി. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട തിരിച്ചടി നൽകാൻ അമേരിക്ക ഒരുങ്ങുന്നത്. ഇറാന് മേൽ ഇറാന് മേൽ ആണവ ഉപരോധം ഏർപ്പെടുത്തുക. അങ്ങനെ ഇറാനെ ഒന്നുകിൽ ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് ഇറാൻ നിൽക്കുക. ഇതാണ് ഇപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നത്. അതേസമയം ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ ഭരണകൂടവും അമേരിക്കയുടെ നിലപാടുകളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് ഇതുവരെ. എന്നാൽ എത്ര ദിവസം, എത്ര കാലം അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാതെ, അമേരിക്കയുടെ താക്കീതിന് വഴങ്ങാതെ മുന്നോട്ട് പോകാൻ ഇറാന് കഴിയുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇതിനിടയിൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്ക് ഇറാൻ വഴങ്ങിയില്ലെങ്കിൽ ഇറാനെതിരെ ഇസ്രായേലിനെ കൊണ്ട് ആക്രമണം നടത്താനുള്ള സാധ്യതയും ഇപ്പോൾ മുന്നിൽ തെളിയുന്നുണ്ട്. ഇസ്രായേൽ ഏത് നിമിഷവും ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് തയ്യാറെടുത്ത് തന്നെ നിൽക്കുകയാണ്. അടുത്ത നിമിഷങ്ങളിൽ വേണമെങ്കിലും ആക്രമണത്തിന് തയ്യാറെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൂടിക്കാഴ്ചയിലെ പ്രധാന ചർച്ചാ വിഷയവും ഇറാന്റെ ആണവ പ്ലാന്റുകളിലേക്കുള്ള ആക്രമണം തന്നെയായിരുന്നു. ഇറാന്റെ ആണവ പ്ലാന്റുകൾ തകർക്കാനുള്ള ഒരു നിർദ്ദേശം അമേരിക്ക നൽകിയാൽ മതി, ഇസ്രായേലിന്റെ പോർ വിമാനങ്ങൾ ഇറാന്റെ തലയ്ക്ക് മുകളിലേക്ക് പറക്കും. അത് ടെഹ്റാന്റെ മുകളിൽ നിന്ന് ഏറ്റവും മർമ്മപ്രധാനമായ ആണവ കേന്ദ്രങ്ങളിലേക്ക് ബോംബിടും. അത് അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും നന്നായി അറിയാം. അതിന് മുന്നോടിയായി അവസാന താക്കീത് ഇറാന് നൽകുകയാണ് ഡൊണാൾഡ് ട്രംപ്. ആയത്തുള്ള അലി ഖമേനിക്ക് അവസാനവട്ട മുന്നറിയിപ്പ് നൽകുന്നു. എത്രയും വേഗം അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങുക, അമേരിക്ക പറയുന്നത് അനുസരിക്കുക, അല്ലാത്ത പക്ഷം ഇറാൻ എന്ന രാജ്യത്തെ ഭസ്മമാക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്.